ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ bougainvillea ചെടികളെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ്. നല്ല ഭംഗിയുള്ള വേനൽക്കാലത്ത് പൂക്കുന്ന നല്ലൊരു വെറൈറ്റി ചെടിയാണ് bougainvillea. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരികയുള്ളൂ. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ് bougainvillea ചെടികളിലുള്ളത്. പണ്ട് കാലങ്ങളിൽ വയലറ്റ് കളർ ഒരു വെറൈറ്റി മാത്രമായിരുന്നു എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. പല വെറൈറ്റിയിലുള്ള ഡബിൾ കളർ, ട്രിപ്പിൾ കളറൊക്കെ ഒരു ചെടിയിൽ തന്നെ 4-5 കളറൊക്കെയുള്ള വെറൈറ്റികൾ നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ പല മോഡലുണ്ട് കേട്ടോ. ചെറിയ ഇലകൾക്കിടയിൽ ചെറിയ പൂക്കൾ, ഡ്രാഗൺ bougainvillea, അങ്ങനെ പല പേരുകളിൽ പല വെറൈറ്റി ചെടികൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ചെടികൾ നല്ല രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് വെട്ടി ഒതുക്കി ഭംഗിയാക്കി വെച്ചിരുന്നാൽ പൂക്കളുടെ കാലം ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. ഒപ്പം ഇത് നമുക്ക് ചെടിച്ചട്ടിയിൽ മാത്രമല്ല, നിലത്ത് നട്ട് നല്ല ആർച്ച് രൂപത്തിലും നമുക്ക് നല്ല രീതിയിൽ വേലി പോലെ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കി നിർത്താനും ഒക്കെ ഏത് രീതിയിൽ വേണേൽ നമുക്ക് വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ഈ bougainvillea ചെടികളെന്ന് പറയുന്നത്. ഇത് നമ്മളധികം കാശ് കൊടുത്ത് നഴ്സറികളിൽ നിന്ന് വാങ്ങും അല്ലേ? നല്ല ഭംഗിയുള്ള പൂക്കൾ കാണുമ്പോൾ വാങ്ങിച്ച് നമ്മൾ നടാറുണ്ട്. പലർക്കും ഇതിൻ്റെ പരിപാലനം എന്താണെന്ന് അറിയത്തില്ല. ഇതെങ്ങനെ പരിപാലിക്കണം, ഇതെങ്ങനെ ആണ് ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ, വളപ്രയോഗം എന്നുള്ളതൊക്കെ അറിയില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഒരു 10-15 വെറൈറ്റി ചെടികളാണുള്ളത്. അതിലിപ്പോൾ ഒരു 4-5 വെറൈറ്റി ചെടികളിലാണ് പൂക്കൾ ഈ വർഷമാണ് കേട്ടോ ആദ്യമായിട്ട് എനിക്ക് പൂക്കുന്നത്. ഈ വർഷം എനിക്ക് 4-5 വെറൈറ്റി കളറുകളിൽ പൂക്കളുണ്ടായി. ചിലതൊക്കെ പൊഴിഞ്ഞു പോയി. ഞാൻ നാട്ടിൽ വന്നപ്പോഴത്തേക്കും അതൊക്കെ ചിലതൊക്കെ പൂക്കൾ വാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഭംഗി ഞങ്ങളുടെ ഇവിടെ നിൽക്കുന്നതിൽ ഈ വൈറ്റ് കളറിനാണ്. ആ വൈറ്റ് കളറിൻ്റെ പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവിൻ്റെ ഒരു ഇതളിൻ്റെ അറ്റത്തൊരു വയലറ്റ് കളർ ഒരു ചെറിയ ഷെയ്ഡ് കൂടെയുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്. വലിയ ബിഗ് സൈസ് ഫ്ലവറാണ്, നല്ല വലിയ സൈസ് ഫ്ലവറൊക്കെയാണ്. നല്ല ഭംഗിയുണ്ട്. ഓരോ വെറൈറ്റി, ഓരോ പൂക്കൾക്കും അതിൻ്റേതായിട്ടുള്ള വെറൈറ്റികളുണ്ട്. ഓരോ പൂക്കൾക്കും അതിൻ്റേതായ ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുന്ന രീതി എന്ന് പറയുന്നത്, പ്രൊപ്പഗേഷൻ രീതി എന്ന് പറയുന്നത്, ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്ത് നമുക്ക് നടാനായിട്ട് പറ്റും. ഞാനിത് എനിക്ക് ഒന്ന് രണ്ട് കമ്പുകൾ ഞാൻ എവിടെയോ പോയപ്പോൾ ഇങ്ങനെ കിട്ടിയതാണ്. ഞാൻ കൊണ്ടുവന്ന് കവറിൽ മണലിലാണ് കേട്ടോ കുത്തി വയ്ക്കുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു ഹോർമോൺ ഉണ്ടെങ്കിൽ, ഹോർമോൺ പൗഡർ ഉണ്ടല്ലോ, റൂട്ട് വരാനായിട്ടുള്ള റൂട്ട് പ്ലസ്, അങ്ങനെ കുറേ വെറൈറ്റി ഹോർമോൺ പൗഡറുണ്ട്. അത് ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് നമ്മൾ പ്ലാന്റ് നടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെടികൾക്ക് വേര് പിടിച്ച് കിട്ടും. അല്ലായെങ്കിൽ നമുക്ക് നാടൻ രീതിയിൽ തന്നെ കറ്റാർവാഴ, ഉരുളക്കിഴങ്ങ്, പഴത്തിൻ്റെ തൊലി ഇതൊക്കെ വെച്ചിട്ടും ഇതിൻ്റെ റോൾ ചെയ്ത് നടുകയാണെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ വേര് പിടിച്ച് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഞാൻ ഹോർമോൺ പൗഡർ മുക്കിയിട്ട് വേര് പിടിപ്പിച്ചതാണ്. മണലിലാണ് വയ്ക്കുന്നത് ഏറ്റവും നല്ലത്. കട്ടിങ്സ് വേര് പിടിക്കാൻ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് മണലാണ്. മറ്റ് വളങ്ങളൊന്നും ചേർക്കരുത്. വെറും മണലിൽ, മണലോ മണ്ണോ ആയാലും വളമൊന്നും ചേർക്കാത്തതിൽ വേണം നമ്മൾ കമ്പ് കട്ട് ചെയ്ത് വയ്ക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. കണ്ടോ, ഓരോ കൊമ്പിലും നമുക്ക് എനിക്ക് സന്തോഷമാണ്. കാരണം ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ bougainvillea ചെടികൾ പൂക്കുന്നത്. അതും ഒരു 4-5 വെറൈറ്റി ഓളം പൂത്തു. അപ്പോൾ ഈ രീതിയിലൊന്ന് നട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെടികൾ വേര് പിടിച്ച് കിട്ടും. ഒപ്പം ഫ്ലവറിങ് സീസൺ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാകുകയും ചെയ്യും. ഈ ഫ്ലവർ ആയിക്കഴിഞ്ഞിട്ട് ഒരു മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ നമ്മളിതിനെ ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒതുക്കി, നല്ല രീതിയിൽ നീണ്ടു പോയിട്ടുള്ള കൊമ്പുകളൊക്കെ ഉണ്ടാവും. ആ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി പുതിയ കവറുകളിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകളും കിട്ടും. നമുക്ക് വേണമെന്ന് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ അത് ആ കട്ടിങ്സ് വേര് പിടിപ്പിച്ച് നമുക്ക് സെയിൽ ചെയ്യാനും സാധിക്കും. അപ്പോൾ നല്ലൊരു വെറൈറ്റി, നല്ലൊരു കണ്ണിന് കുളിർമ. ഇത് പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതൊരു സീസണൽ പ്ലാന്റാണ്. ഇത് ഒരു സീസണിൽ മാത്രമാണ്, വർഷത്തിലൊരു സീസണിൽ മാത്രമാണ് പൂക്കുന്നത്. ഇത് പൂക്കുന്ന സമയമെന്ന് പറയുന്നത് ഫെബ്രുവരി മുതൽ ആണ് പൂത്തു തുടങ്ങുന്നത്. ജനുവരി, ഫെബ്രുവരി, ജനുവരി ലാസ്റ്റ്, പിന്നെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ മാസങ്ങളിലൊക്കെ നമുക്ക് ഒത്തിരി പൂക്കളുണ്ടാകും. പൂക്കൾ തരുന്നൊരു ചെടിയാണ്. അപ്പോൾ ഈ വർഷത്തിലൊരിക്കൽ മാത്രമേ പൂക്കുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് നല്ലൊരു തണൽ മരമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നവർക്ക് അങ്ങനെ വളർത്താം. അത് പൂക്കളുണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് കുറ്റിച്ചെടികളായിട്ട് കട്ട് ചെയ്ത് നിർത്തിയേക്കാം. ഒരു സീസണൽ ടൈം ആകുമ്പോഴത്തേക്കും എല്ലാം നല്ല രീതിയിൽ പൂവിടുന്നതായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം. ചിലരിങ്ങനെ പറയില്ലേ, വാങ്ങിച്ച് വെച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ കടയിൽ നമ്മളെന്താണ് പല മരുന്നുകളും ചേർത്തിട്ടാണ് നഴ്സറികളിൽ പൂക്കൾ, ചെടികളിൽ പൂക്കളുണ്ടാകുന്നത്. പലരും വീട്ടിൽ കൊണ്ടുവന്നു അപ്പോഴുണ്ടായിരുന്നു, പൂ കണ്ടിട്ടായിരിക്കും വാങ്ങുന്നത്. ഈ ടൈമിൽ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ഈ സീസൺ കഴിഞ്ഞു, പിന്നെ പൂവില്ല. അപ്പോൾ എല്ലാവരും പരാതി പറയുന്നവരുണ്ടാവും. വാങ്ങിച്ച സ്ഥലങ്ങളിൽ പോയി പരാതി പറയുന്നു, ഓൺലൈൻ വാങ്ങിച്ചതാണെങ്കിൽ അങ്ങനെ വിളിച്ച് പരാതി പറയുന്നവരുണ്ടാകും. പക്ഷേ ഇത് സീസണൽ പ്ലാന്റാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം bougainvillea ചെടികൾ വളർത്താനായിട്ട്. എന്ത് കാര്യം, ഏത് ചെടിയായാലും നമ്മൾ ആ ചെടിയെക്കുറിച്ച് ഒരു രീതി, ഒരു എന്താ പറയുക, ഒരു കുറച്ചെങ്കിലും ഒരു മിനിമം കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ചെടികൾ വളർത്തുവാണെങ്കിൽ നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല. അതുമാത്രമല്ല നല്ല ഭംഗിയായിട്ട് ആ ചെടികൾക്കൊത്ത രീതിക്ക് അവരുടെ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് നമുക്ക് ചെടികൾ വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെ bougainvillea ചെടികളെന്ന് പറഞ്ഞാൽ അധികം കെയറിൻ്റെയൊന്നും ആവശ്യമില്ല, ഒത്തിരി വളങ്ങളൊന്നും ആവശ്യമില്ല. പിന്നെ ചിലർ പൂക്കുന്നതിന് വേണ്ടിയിട്ട് വളങ്ങളൊക്കെ കൊടുക്കുന്നവരുണ്ട്, കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നവരുണ്ട്. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ ഒരു സീസണൽ പ്ലാന്റാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ പൂവുണ്ടാകേണ്ടുന്ന സമയത്ത് അതിൽ പൂവുണ്ടായിക്കോളും. നമ്മൾ ചെടികളുടെ വളർച്ചയ്ക്കും പുഷ്ടിക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള വളങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ bougainvillea ചെടികൾക്ക് ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ഇതാ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് bougainvillea ചെടികളെക്കുറിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thank you for watching.